എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യൻ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പരീക്ഷയില്ലാതെയാണ് നിയമനമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. 51 സർക്കിളിലായിട്ടാണ് ജോലി വരുന്നത്. കോൺട്രാക്ട് ബേസിലാണ് ജോലിയുള്ളത്. തസ്തികയുടെ പേര് എക്സിക്യൂട്ടീവ് ആണ്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 21 ആണ്. ആകെ വേക്കൻസി നോക്കുകയാണെങ്കിൽ 51 വേക്കൻസിയാണ്. തസ്തികയുടെ പേര് എക്സിക്യൂട്ടീവ് ആണ്, ഓൾറെഡി പറഞ്ഞിരുന്നു. പ്രായപരിധി 21 മുതൽ 35 വയസ്സ് വരെയാണ്. വേക്കൻസി ആകെ 51 ആണ്. ഇതിൽ അൺറിസർവ്ഡ് 13, EWS 3, OBC 19, SC 12, ST 4 എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. കേരള സർക്കിളിൽ വേക്കൻസി വരുന്നുണ്ട്. ഒരു കാൻഡിഡേറ്റിന് ഒരു വേക്കൻസിയിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ ഏത് ബാങ്കിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് അങ്ങോട്ടേക്കായിരിക്കും നിയമനമുള്ളത്. ഇനി അപേക്ഷിക്കാനായിട്ട് ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അത്രേ ഉള്ളൂ. അതായത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റ് യോഗ്യതയൊന്നും ആവശ്യമില്ല. ജോലി വരുന്നത് ഇനിഷ്യലി 1 ഇയറിലേക്കാണ്. പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. 2 വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യും. മാക്സിമം 3 വർഷമായിരിക്കും ജോലി വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പരീക്ഷയില്ലാത്തത് കൊണ്ട് തന്നെ സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഡിഗ്രിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡിഗ്രിയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം വരുന്നത്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. പെർ മന്ത് 30,000 രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് SC or ST or PWD candidates ആണെങ്കിൽ 150 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിന് റിസർവേഷനും റിലാക്സേഷനും ഉണ്ട്. പ്രായപരിധിയിൽ SC ST ആണെങ്കിൽ 5 വയസ്സിൻ്റെയും OBC ആണെങ്കിൽ 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്.
റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേക്കൻസി കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കേരള നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ബാങ്കിങ് ഔട്ട്ലെറ്റ് വരുന്നത് ലക്ഷദ്വീപിലെ കവരത്തിയിലാണ് വേക്കൻസി ഉള്ളത്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 21 ആണ്. ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് ഫീസ് അടയ്ക്കുക. ലാസ്റ്റായിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് നോക്കാം. നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവയാണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. ഡിക്ലറേഷൻ്റെ മാറ്റർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാറ്റർ. I, നിങ്ങളുടെ പേരെഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്റർ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് വേണം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സൈറ്റ് എടുക്കുക. സൈറ്റ് എന്ന് പറയുന്നത് ippbonline.com/web/ippb/current openings ആണ്. ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അവിടെ നിന്നും അപ്ലൈ ഓൺലൈൻ എന്ന ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് click here for new registration എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിങ്ങളുടെ പേരും കോൺടാക്ട് ഡീറ്റെയിൽസും ഇമെയിൽ ഐഡിയും കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു പ്രൊവിഷണൽ രജിസ്റ്റർ നമ്പറും പാസ്വേഡും കിട്ടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം വരും. അത് ഫില്ല് ചെയ്യുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഈ റെസീറ്റിൻ്റെയും ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെയും പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് എക്സിക്യൂട്ടീവ് ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 21 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.